ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഏക സിവിൽ കോഡ് ബില്ലിൽ ഇന്ന് ചർച്ച തുടരും. വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്ത ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾക്ക് തടവ് ശിക്ഷയും ഏക സിവിൽ കോഡ് ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ബിൽ നിയമസഭയിൽ വെച്ചിരുന്നു. എല്ലാ വ്യക്തി നിയമങ്ങളും പൊളിച്ചെഴുതുന്ന ബിൽ അംഗീകരിക്കില്ല എന്ന നിലപാട് കോൺഗ്രസ് സഭയിൽ അറിയിച്ചു. വ്യാഴാഴ്ച വരെയാണ് ഉത്തരാഖണ്ഡിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം. വിവരങ്ങളുമായി ഗൗതം ചേരുകയാണ്. ഗൗതം, നിയമസഭാ സമ്മേളനം തുടരുകയാണ്. രാജ്യം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഏക സിവിൽ കോഡ് ബിൽ പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ നടപടിക്രമങ്ങളാണിപ്പോൾ ഇന്നും ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി പുരോഗമിക്കുക. മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, നാളെ വ്യാഴാഴ്ച വരെയാണ് ഈ പ്രത്യേക നിയമസഭാ സമ്മേളനം ഡെറാഡൂണിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ യു സി സി ബില്ല് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി സഭയിൽ വെച്ചു. ഇതിനുമേലുള്ള ചർച്ചയാണ് ഇനിയും പുരോഗമിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇന്ന് വൈകുന്നേരമോ അതല്ലെങ്കിൽ നാളെയോ ഈ ബില്ല് ഔദ്യോഗികമായി സഭ പാസാക്കും. കേവല ഭൂരിപക്ഷം ബി ജെ പിക്കുണ്ട്. എഴുപതംഗ ഉത്തരാഖണ്ഡ് നിയമസഭയിൽ നാൽപ്പത്തിയേഴ് എം എൽ എമാരാണ് ബി ജെ പിക്കുള്ളത്. പത്തൊൻപത് എം എൽ എമാർ കോൺഗ്രസിനും. അതിനാൽ ബില്ല് അനായാസം ഉത്തരാഖണ്ഡ് സർക്കാരിനെ പാസ്സാക്കാനാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബില്ല് ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ ഒന്ന്, ബഹുഭാര്യത്വം പൂർണ്ണമായി തന്നെ നിരോധിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു ക്രിമിനൽ കുറ്റം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. അതോടൊപ്പം തന്നെ ശൈശവ വിവാഹം, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വിവാഹം കഴിപ്പിക്കുന്നത് വലിയ കുറ്റകരമാകുന്ന വ്യവസ്ഥ ഈ ബില്ലിനകത്തുണ്ട്. അതോടൊപ്പം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പുകൾക്ക് കൃത്യമായ രജിസ്ട്രേഷൻ, അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ അറിവുണ്ടാകണം തുടങ്ങിയ വ്യവസ്ഥകൾ അടങ്ങുന്നത് കൂടിയാണ് ഈ പുതിയ യു സി സി ബിൽ എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്ന ഘടകം. എന്തായാലും പ്രത്യേക നിയമസഭാ സമ്മേളനം ഈ യു സി സി ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഉത്തരാഖണ്ഡ് സർക്കാർ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നാളെയാണ് സഭാ സമ്മേളനം അവസാനിക്കുക. അതിനാൽ ഇന്നോ നാളെയോ കൊണ്ട് ഈ യു സി സി ബില്ല് പാസ്സാക്കി ഒരു ചരിത്രപരമായ നിമിഷത്തിന് ഉത്തരാഖണ്ഡ് നിയമസഭ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.
ഗൗരവ് പറഞ്ഞതുപോലെ തന്നെ ചരിത്രപരമായ ഒരു ദൗത്യത്തിനാണ് ഭാരതം രാഷ്ട്രം കാത്തിരിക്കുന്നത്. ചരിത്രപരമായ നിയോഗം തന്നെയാണ് ഉത്തരാഖണ്ഡ് ഏറ്റെടുത്തിരിക്കുന്നത്. ഒപ്പം പ്രതിപക്ഷം കോൺഗ്രസ് അടക്കം ഏത് തരത്തിലുള്ള വിയോജിപ്പുകളാണ് സഭയിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്?
കെ പി, കോൺഗ്രസ് ഇതിൽ നേരിട്ട് പൂർത്തി പൂർണ്ണമായി യു സി സി എതിർക്കുന്നു എന്ന് പറയാതെ ചില വ്യവസ്ഥകളെ എതിർത്തുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. വളരെ വേഗത്തിൽ യു സി സി നടപ്പാക്കാൻ പോകുന്നുവെന്നും അതോടൊപ്പം തന്നെ ബില്ലിലെ മുഴുവൻ വ്യവസ്ഥകളെയും അംഗീകരിക്കില്ല തുടങ്ങിയ വാദമാണ് കോൺഗ്രസ് ഉത്തരാഖണ്ഡിൽ മുന്നോട്ട് വെക്കുന്നത്. ഇന്നലെ സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടായിരുന്നു. പിന്നീട് രണ്ടു മണിക്കാണ് നിയമസഭാ സമ്മേളനം വീണ്ടും കൂടാൻ കഴിഞ്ഞത്.
മുഴുവൻ രീതിയിൽ, അതായത് പൂർണ്ണമായി ബില്ലിനെ എതിർത്ത് കഴിഞ്ഞാൽ രാഷ്ട്രീയമായി വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്ന കോൺഗ്രസ് യു സി സിയിലെ ചില വ്യവസ്ഥകളെ എതിർക്കുകയും അതോടൊപ്പം തന്നെ നിയമസഭാ സമ്മേളനത്തിൽ ചോദ്യോത്തരവേള ഇല്ല തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബില്ലിന് ബില്ലിന് മേൽ പ്രതിഷേധം ഇരിക്കുകയുമൊക്കെയാണ്. പക്ഷേ കോൺഗ്രസ് പ്രതിഷേധം കൊണ്ട് കാര്യമായ അർത്ഥമുണ്ടാകുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നിയമസഭയിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്, ബില്ല് പാസ്സാക്കാൻ സാധിക്കും. മാത്രമല്ല, വോട്ടെടുപ്പ് ഉണ്ടായാൽ തന്നെ കോൺഗ്രസ് പൂർണ്ണമായി തന്നെ അതിനെ എതിർക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. കാരണം പൂർണ്ണമായി എതിർത്താൽ അത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകും. കാരണം രാജ്യത്തൊട്ടാകെ ഏകീകൃത സിവിൽ കോഡ് വേണമെന്നൊരു വികാരം വളരെ ശക്തമാകുന്ന ഒരു കാലഘട്ടമാണിത്. അതിനാൽ ഈ ഈ ഘട്ടത്തിൽ ഈ ബില്ലിനെ പൂർണ്ണമായി എതിർക്കുവാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. എന്നാൽ ചില വ്യവസ്ഥകൾക്കെതിരെയുള്ള പ്രതിഷേധം നിയമസഭയ്ക്കകത്തും പുറത്തും ഉത്തരാഖണ്ഡിൽ കോൺഗ്രസ് നടത്തുന്നുണ്ട്. K P.
Yes, ഏതായാലും ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഏക സിവിൽ കോഡ് ബില്ലിന്മേൽ ചർച്ച ഇന്നും തുടരുക. വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്ത ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾക്ക് തടവ് ശിക്ഷയും ഏക സിവിൽ കോഡ് ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ബിൽ നിയമസഭയിൽ വെച്ചിരുന്നു. എല്ലാ വ്യക്തി നിയമങ്ങളും പൊളിച്ചെഴുതുന്ന ബിൽ അംഗീകരിക്കില്ല എന്ന നിലപാടാണ് കോൺഗ്രസ് സഭയിൽ അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച വരെയാണ് ഉത്തരാഖണ്ഡിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം. ചരിത്രപരമായ ആ ഒരു നിയോഗത്തെ കാത്തിരിക്കുകയാണ് ഭാരതം ഒന്നാകെ. വിവരങ്ങളാണ് ഗൗതം അനന്തനാരായണൻ നൽകിയത്.